ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, കർത്താവിൻ്റെ രൂപാന്തരണ തിരുനാൾ നാം ഇന്ന് അനുസ്മരിക്കുകയാണല്ലോ. ഈ രൂപാന്തരണത്തിൻ്റെ വിവരണം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് നാം ഇന്ന് ധ്യാനിക്കുന്നു. സമവീക്ഷണ സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ രൂപാന്തരണം അവതരിപ്പിച്ചിരിക്കുന്നത് അവിടുത്തെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളുടെ പ്രവചനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. യേശുനാഥൻ താൻ ജെറുസലേമിൽ അനുഭവിക്കാനിരിക്കുന്ന പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും പ്രവചനങ്ങൾ ശിഷ്യന്മാരുമായി പങ്കുവയ്ക്കുമ്പോൾ ശിഷ്യന്മാർക്ക് അതിനെ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ സാധിക്കാതെ വരുന്നുണ്ട്. ഒരു വേള പത്രോസ് അപ്പോസ്തലൻ യേശുനാഥനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, കർത്താവേ, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. മറ്റൊരവസരത്തിൽ ശിഷ്യന്മാർ എല്ലാവരും തന്നെ യേശുവിൻ്റെ ഈ പ്രവചനങ്ങൾ കേട്ട് ദുഃഖിതരാകുന്നുണ്ട്. യേശു പ്രവചിക്കുന്ന പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിൻ്റെയും അതിനെ തുടർന്നുള്ള മഹത്വീകരണത്തിൻ്റെയും സന്ദേശം ശിഷ്യന്മാർക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് മൂന്ന് ശിഷ്യന്മാരെ അവിടുന്ന് ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് അവരുടെ മുമ്പിൽ രൂപാന്തരപ്പെട്ട് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന മഹത്വീകരണത്തെ മുൻകൂട്ടി അവർക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്. എന്താണ് മഹത്വീകരണം? എന്താണ് അവിടുത്തെ രണ്ടാം വരവ്? എന്താണ് ഉത്ഥാനം എന്നതിനൊക്കെ വ്യക്തമായി ഉത്തരം ലഭിക്കാതിരുന്ന ശിഷ്യന്മാർക്ക് അവിടുന്ന് വരാനിരിക്കുന്ന മഹത്വീകരണം മുൻകൂട്ടി കാണിച്ചു കൊടുക്കുകയാണ് തൻ്റെ രൂപാന്തരണത്തിലൂടെ. മരണാനന്തരം അല്ലെങ്കിൽ ഉത്ഥാനത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒരു സൂചന ഈ സംഭവത്തിലൂടെ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ ശരീരം മഹത്വീകൃത ശരീരമായി ഉത്ഥാനം ചെയ്യപ്പെടും എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം അവിടുന്ന് പൂർണ്ണമായും രൂപാന്തരപ്പെട്ട മഹത്വീകൃതനായ വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് ആദ്യ കാഴ്ചയിൽ മറിയം മഗ്ദലേനയ്ക്ക് യേശുനാഥനെ ഒരു തോട്ടക്കാരനായി അനുഭവപ്പെട്ടത്. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർക്ക് അവിടത്തെ തിരിച്ചറിയാനും സാധിച്ചില്ല. രൂപാന്തരണ തിരുനാൾ നമ്മളും ഒരിക്കൽ നിത്യമായി രൂപാന്തരപ്പെടുമെന്നും മഹത്വീകരിക്കപ്പെടുമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഫിലിപ്പിയക്കാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കും: നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ക്രിസ്തു നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നാം അവിടത്തെ പോലെ ആകും എന്ന് നാം വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ മഹത്വീകരണം സംഭവിക്കുന്നത്? അതിനുള്ള ഉത്തരവും ഈ രൂപാന്തരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയുണ്ട്. പീഡാസഹനങ്ങളുടെ പ്രവചനത്തിന് ശേഷമാണ് യേശുനാഥൻ തൻ്റെ രൂപാന്തരണം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. രൂപാന്തരണത്തിൻ്റെ സമയത്തും മോശയും ഏലിയായും ജെറുസലേമിൽ യേശുനാഥന് സംഭവിക്കാനിരിക്കുന്ന കടന്നുപോകലിനെക്കുറിച്ച് അഥവാ പെസഹാരഹസ്യത്തെക്കുറിച്ച് അഥവാ പീഡാസഹന കുരിശുമരണ ഉത്ഥാനങ്ങളെക്കുറിച്ചാണ് യേശുനാഥനോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഈ ലോക ജീവിതത്തിൻ്റെ എല്ലാ കണ്ണുനീരിലൂടെയുമാണ് നമ്മൾ ഓരോരുത്തരും രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ട് ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നത് പോലെ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുവാൻ, രൂപാന്തരപ്പെട്ട പുതിയ സൃഷ്ടികളായി മാറുവാൻ ഈ രൂപാന്തരണ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നു.